പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഇരിക്കാം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് മധ്യകേരള മഹായിടവകയായി ലഹരി വിരുദ്ധ ഞായറായിട്ട് ആഘോഷിക്കുകയാണ്, ഡി അഡിക്ഷൻ സൺഡേ. ഇന്ന് നമുക്ക് ചിന്തിക്കുവാനായി നൽകിയിരിക്കുന്ന വിഷയം ആസക്തികളിൽ നിന്ന് വിമോചനം എന്നുള്ളതാണ്. ആസക്തികളിൽ നിന്ന് വിമോചനം, Finding freedom from addictions. കഴിഞ്ഞ ആഴ്ച നടന്ന രണ്ട് സംഭവങ്ങൾ നമ്മുടെ ഹൃദയങ്ങളെ ചലിപ്പിക്കുന്നതാണ്. ഒന്ന്, കങ്ങഴ നമ്മുടെ ഒരു സഭാംഗം പതിനാല് വയസ്സുകാരൻ പുന്നവേലി സി എം എസ് ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി. അവൻ്റെ പിതാവ് ഗൾഫിലാണ്, അമ്മയും അവൻ്റെ മൂത്ത സഹോദരനുമാണ് നാട്ടിലുള്ളത്. അവർ മൂന്ന് പേരും ഗായക സംഘത്തിലും അതുപോലെ സൺഡേ സ്കൂളിലും വളരെ സജീവമായി പ്രവർത്തിക്കുന്നവരാണ്. കൺവെൻഷൻ അടുത്തു വരുന്നത് കൊണ്ട് കൺവെൻഷൻ ഗാനപരിശീലനം നടക്കുകയാണ്. അമ്മയും മൂത്ത സഹോദരനും ഗാനപരിശീലനത്തിന് പോകാനിറങ്ങിയപ്പോൾ അവനെയും വിളിച്ചു. അവൻ പറഞ്ഞു, എനിക്കിന്ന് മൂടില്ല, ഞാൻ വരുന്നില്ല എന്ന്. അവർ പോയി കഴിഞ്ഞപ്പോൾ ഗൾഫിൽ നിന്ന് അപ്പൻ വിളിച്ചു, എടാ നീ എന്താ പോകാത്തത്? അവൻ പറഞ്ഞു, പപ്പ എനിക്ക് യാതൊരു മൂടുമില്ല, ഞാൻ ഇന്ന് പോകുന്നില്ല. അമ്മയും മൂത്ത സഹോദരനും പാട്ട് പ്രാക്ടീസ് കഴിഞ്ഞ് വന്നപ്പോൾ ഇവൻ വീടിനകത്ത് തൂങ്ങി നിൽക്കുകയാണ്, പതിനാലുകാരൻ. മറ്റൊന്ന്, പത്രദ്വാര അതുപോലെ മറ്റ് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമ്മൾ വായിക്കുകയും കണ്ട കണ്ടതുമായ ഒരു സംഭവമാണ്. പതിനാറ് വയസ്സുകാരനായ പ്ലസ് വൺ വിദ്യാർത്ഥി പതിനാലുകാരിയായ കാമുകിയെ കൊന്നു. അതിൻ്റെ കാരണമായിട്ട് പറയുന്നത് കാമുകിയുടെ അമ്മ ഈ ബന്ധത്തിന് വിലക്കി എന്നതാണ്. നമ്മളൊന്ന് ആലോചിക്കണം. കേവലം പതിനാറ് വയസ്സ് മാത്രം, പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്, പെൺകുട്ടി പതിനാലുകാരിയാണ്. ദുഃഖങ്ങൾ ദുസ്സഹമാകുമ്പോൾ ഒരു തുണ്ട് കയറിൽ ജീവിതം അവസാനിപ്പിക്കുകയാണ്. കേരളത്തിലെ ഔദ്യോഗിക റിപ്പോർട്ട് അനുസരിച്ച് പ്രതിദിനം ഏതാണ്ട് മുപ്പത്തിയഞ്ച് പേര് ആത്മഹത്യ ചെയ്യുന്നു, അൻപത്തിയാറ് പേര് ആത്മഹത്യക്ക് ശ്രമിക്കുന്നു.
പരാജയത്തിൻ്റെയും നിരാശയുടെയും തിക്താനുഭവങ്ങൾ നേരിടുമ്പോൾ മദ്യത്തിലും മയക്കുമരുന്നിലും അഭയം കണ്ടെത്തുകയാണ്. കേരളത്തിലെ മുപ്പത് ശതമാനം യുവജനങ്ങൾ സമചിത്തതയോടെ പ്രശ്നങ്ങളെ നേരിടുവാൻ കെൽപ്പില്ലാത്തവരാണ്. ഒരു ഒളിച്ചോട്ടമെന്ന നിലയിലാണ് മദ്യത്തിലും മയക്കുമരുന്നിലും ചെന്നെത്തുന്നത്. സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യത്തിൽ ജ്ഞാനിയിൽ ജ്ഞാനിയായ ശലോമോൻ ചോദിക്കുകയാണ്, ആർക്ക് കഷ്ടം, ആർക്ക് സങ്കടം, ആർക്ക് കലഹം, ആർക്ക് ആവലാതി? ഇങ്ങനെയുള്ള സംഭവങ്ങൾ കേൾക്കുമ്പോൾ ഒരർത്ഥത്തിൽ നമ്മുടെ മനോഭാവം നിസ്സംഗത മനോഭാവം എന്നല്ലാതെ മറ്റൊന്നില്ല. ആർക്ക് കഷ്ടം, ആർക്ക് സങ്കടം, ആർക്ക് കലഹം, ആർക്ക് ആവലാതി? അതിൻ്റെ മുപ്പത്തിയൊന്നാം വാക്യത്തിൽ ശലോമോൻ പറയുന്നത്, വീഞ്ഞ് ചുവന്ന പാത്രത്തിൽ തിളങ്ങുന്നതും രസമായി ഇറക്കുന്നതും നീ നോക്കരുത്. ഒടുക്കം അത് സർപ്പം പോലെ കടിക്കും, അണലി പോലെ കൊത്തും. നിന്റെ കണ്ണ് പരസ്ത്രീകളെ നോക്കും, നിന്റെ ഹൃദയം വക്രത പറയും. ഇങ്ങനെ ഇന്ന് നമ്മൾ പറഞ്ഞാൽ ഇന്നത്തെ ആളുകൾ പറയും, അച്ഛാ അത് അന്ധകാലത്തായിരുന്നു. ഇന്ന് വീഞ്ഞിനേക്കാളും ലഹരി കിട്ടുന്ന സാധനങ്ങൾ മനുഷ്യൻ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയും തോറും നൂതന ലഹരി വസ്തുക്കൾ വിപണിയിൽ സുലഭമാണ്. ചവച്ചും കുത്തിവെച്ചും ഇന്ന് ലഹരി ആഘോഷിക്കുകയാണ്. മുമ്പ് വി ഐ പികൾ ഉപയോഗിച്ചിരുന്ന എം ഡി എം എ ഇന്ന് വളരെ വളരെ സുലഭമാണ്. നിറമോ രുചിയോ മണമോ ഒന്നുമില്ല. ഏത് പാനീയത്തിലും ആഹാര സാധനങ്ങളിലും കലർത്തിയാൽ കഴിക്കുന്ന അല്ലെങ്കിൽ കുടിക്കുന്ന വ്യക്തി അതറിയില്ല. പക്ഷേ അറിയാതെ തന്നെ അതിന് അടിമപ്പെടും. ചില ഐസ്ക്രീം പാർലറുകൾ നിങ്ങൾ നോക്കിയാൽ മതി, അവിടെ വലിയ തിക്കും തിരക്കുമാണ്. കേരളത്തിൽ നമുക്കറിയാം, കന്യാകുമാരി മുതൽ അങ്ങ് കാസർഗോഡ് വരെ പോവുകയാണെങ്കിൽ റെസ്റ്റോറൻറ്റുകളും അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ശാലകളും വളരെ അധികമാണ് എന്ന് നമുക്കറിയാം. നമ്മുടെ ഈ തൊട്ടുമുറ്റത്ത് തന്നെ രണ്ടോ മൂന്നോ എണ്ണമുണ്ട്. തിരുവല്ലായിലാണെങ്കിൽ നമുക്ക് പറയേണ്ടതില്ല. ഇന്ന് വീടുകളിൽ ആഹാരം പാചകം ചെയ്യുന്നത് വളരെ കുറഞ്ഞു. പുറത്തു നിന്നാണ് കൂടുതലും ആളുകൾ ആഹാരം കഴിക്കുന്നത്.
M D A M D M A പോലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് മൂലം കടുത്ത ഡിപ്രഷന് ഇരയായി തീരുകയാണ്. ചെറുപ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾ പോലും കടുത്ത ഡിപ്രഷനിൽ ആയിത്തീരുന്നു. ഇത് മാത്രമല്ല ആസക്തി എന്ന് പറയുന്നത്. നീലച്ച നീലച്ചിത്രം കണ്ട് ആസ്വദിക്കുന്ന വയോവൃദ്ധന്മാരുണ്ട്, വൃദ്ധകളുണ്ട്. മൊബൈൽ ഫോൺ ആസക്തി നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. കുഞ്ഞുങ്ങൾ സാരിക്ക് പിടിച്ച് വലിച്ചാലും മൊബൈല് തോണ്ടിക്കൊണ്ടിരിക്കുന്ന വീട്ടമ്മമാരെ കാണാം. വീട്ടമ്മമാർ മാത്രമല്ല, എല്ലാ പ്രായത്തിലുമുള്ളവരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ലൈംഗിക വിഷയത്തിലുള്ള ആസക്തി, ലൈംഗിക അരാജകത്വം കേരളത്തിൻ്റെ ഒരു പിന്നാമ്പുറ കഥയാണ്. ഞാൻ അതൊന്നും വിശദീകരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. മറ്റു ചിലർക്ക് ലോട്ടറി ഒരു ആസക്തിയാണ്. കൂലിപ്പണിക്ക് പോകുന്നവനും ആയിരം രൂപ കിട്ടിയാൽ എണ്ണൂറ് രൂപയും ലോട്ടറി വാങ്ങാനായിട്ട് ഉപയോഗിക്കുകയാണ്. വീട്ട് വീട് പട്ടിണിയിലാകാം, എങ്കിലും ലോട്ടറി എടുക്കും. ആസക്തി എന്ന് പറയുന്നത് അടിമത്വമാണ്. ഇതൊരു രോഗമാണ്. ചികിത്സിച്ചാൽ ഭേദമാകുന്ന ഒരു രോഗം. തക്ക സമയത്ത് കണ്ടെത്തി ആ രോഗത്തിന് ചികിത്സിച്ചാൽ അങ്ങനെയുള്ള വ്യക്തികളെ നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വേദ പാഠങ്ങളുടെ വെളിച്ചത്തിൽ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, അഡിക്ഷൻസ് ഡിസ്ട്രോയ് your personality. ആസക്തി നമ്മുടെ ആളത്വത്തെ ഇല്ലാതാക്കും, മനുഷ്യനെ മനുഷ്യനല്ലാതാക്കും. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഇന്ന് നമ്മൾ വായിച്ചു കേട്ട മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. അവിടെ ഗദരദേശത്തെ ഭൂതഗ്രസ്തനെ കർത്താവ് സൗഖ്യമാക്കുന്നു. യേശു കർത്താവ് ഗദരദേശത്തെത്തിയപ്പോൾ, പടകിറങ്ങിയപ്പോൾ അശുദ്ധാത്മാവുള്ള കല്ലറകളിൽ പാർക്കുന്ന ഒരു മനുഷ്യൻ വന്ന് യേശുവിനെ എതിരേറ്റതായി നാം ഇവിടെ വായിക്കുകയാണ്. അവനെ ചങ്ങല കൊണ്ട് ബന്ധിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. അവനത് ചങ്ങലയൊക്കെ പൊട്ടിക്കും, വലിയ ശക്തിയാണവന്. അങ്ങനെയുള്ള ഈ മനുഷ്യനിലെ അശുദ്ധാത്മാവിനെ യേശു കർത്താവ് ശാസിച്ചു. അവൻ പലപ്പോഴും നിലവിളിച്ചും കല്ലുകൊണ്ട് തന്നെത്താൻ ചതച്ചും സ്വയം മരിക്കുകയാണ്, സ്വയം മരിക്കുകയാണ്. ഈ ആസക്തികളിൽ അല്ലെങ്കിൽ ലഹരിയിൽ അടിമപ്പെട്ടവരെ സ്വയം മരിക്കുകയാണ്. ഒരു കുടുംബത്തിന്റെ ആശ്രയം ഇല്ലാതാവുകയാണ്. ഇവനിൽ കുടികൊള്ളുന്നത് ഒരാളോ രണ്ടുപേരോ അല്ല. ലെഗ്യോൻ എന്ന അവൻ അതിൻ്റെ പേര് പറയുന്നത് ഞങ്ങൾ പലരാകുന്നു എന്ന് പറയുകയാണ്. പന്നിക്കൂട്ടത്തിലേക്ക് കർത്താവ് ഈ അശുദ്ധാത്മാക്കളെ അയക്കുകയാണ്. ഏതാണ്ട് രണ്ടായിരം പന്നികൾ കടലിൽ വീർപ്പുമുട്ടി ചത്തു എന്ന് നാം വായിക്കുന്നു.
ഇതുവരെ ഓടിക്കൂടാത്ത ജനം ഇപ്പോൾ ഓടിക്കൂടിയിരിക്കുകയാണ്. ഈ കല്ലറയിൽ പാർത്തുകൊണ്ടിരുന്ന ഈ മനുഷ്യനെ തേടി ആരും അവിടെ വരാറില്ല. അവൻ്റെ വീട്ടുകാർ വരാറില്ല, അവൻ്റെ ഭാര്യ വരാറില്ല, അവൻ്റെ മക്കൾ വരാറില്ല, അവൻ്റെ സ്നേഹിതർ വരാറില്ല. ഇപ്പോൾ പന്നികൾ കൂട്ടത്തോടെ ചത്തപ്പോൾ ഇതാ പട്ടണവാസികൾ ഓടി വരികയാണ്. അവർ വന്നപ്പോൾ ലെഗ്യോൻ ബാധിച്ച മനുഷ്യൻ സുബോധം പൂണ്ട് വസ്ത്രം ധരിച്ച് യേശുവിൻ്റെ അടുക്കലിരിക്കുന്നു. അവർ യേശുവിനോട് പറഞ്ഞു, മതി, നിന്റെ മിനിസ്ട്രി ഇവിടെ മതി, ഞങ്ങളുടെ അതിർ വിട്ട് പോകണം. നീ ഇനി ഇവിടെ ശുശ്രൂഷ ചെയ്യണ്ട, ഞങ്ങളുടെ അതിർ വിട്ട് പോകണം. എന്താ കാരണം? എന്താ കാരണം? കർത്താവ് അവരുടെ കംഫർട്ടിനെ ഡിസ്റ്റർബ് ചെയ്തു. അവരുടെ കംഫർട്ടിനെ ഡിസ്റ്റർബ് ചെയ്തു. അവർ വളരെ കംഫർട്ടബിൾ ആയിട്ട് ജീവിക്കുകയായിരുന്നു. ഗദരദേശത്തെ ഭൂതഗ്രസ്തൻ അവൻ എങ്ങനെയോ ആയിക്കൊള്ളട്ടെ, അടുത്ത വീട്ടിലെ വ്യക്തി മദ്യപാനി ആയിക്കൊള്ളട്ടെ, അവിടെ എന്തും സംഭവിച്ചു കൊള്ളട്ടെ, എനിക്കൊന്നും അറിയില്ല, പക്ഷെ അത് എൻ്റെ കംഫർട്ടിനെ ബാധിക്കാൻ ഇടയാകരുത്, എൻ്റെ ഉറക്കത്തെ കെടുത്താൻ അത് ഇടയാകരുത്. മാത്രവുമല്ല, don't disturb my possessions, എൻ്റെ സമ്പാദ്യത്തെ അത് ഹനിക്കരുത്. നീ എന്ത് മിനിസ്ട്രി വേണേലും ചെയ്തു, നീ ആരെ വേണമെങ്കിലും സൗഖ്യമാക്കിക്കോ, നീ ഏത് ഡി അഡിക്ഷൻ സെന്ററിൽ വേണമെങ്കിലും അവനെ കൊണ്ടുപോക്കോ, പക്ഷേ എൻ്റെ സമ്പത്തിനെ അത് ഡിസ്റ്റർബ് ചെയ്യരുത്. മാത്രവുമല്ല, don't disturb my religion, എൻ്റെ വിശ്വാസത്തെ, എൻ്റെ മതത്തെ അത് ഡിസ്റ്റർബ് ചെയ്യാനായിട്ട് പാടില്ല. പക്ഷേ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഞാനും നിങ്ങളും സുബോധമുള്ളവരായി തീരണം എന്നാണ്. നാം സുബോധമുള്ളവരാകണം എന്ന ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിലെ കാണാതെ പോയ മകനെക്കുറിച്ച് പറയുമ്പോൾ അവന് സുബോധം വന്നു. He came to himself. നാം നമ്മിലേക്ക് മടങ്ങി വരണം. ഇതാണ് യഥാസ്ഥാപനം എന്ന് പറയുന്നത്. ഈ വർഷം നാം മഹായിടവകയായി യഥാസ്ഥാപന വർഷമായി കൊണ്ടാടുകയാണ്. നമ്മിലേക്ക് മടങ്ങി വരുന്നതാണ്, ദൈവത്തിലേക്ക് മടങ്ങി വരുന്നതാണ് യഥാസ്ഥാപനം എന്നത് നാം ഓർത്തിരിക്കണം. രണ്ടാമത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, you are called to live a life of personal integrity. You are called to live a life of personal integrity. വ്യക്തിപരമായ സമഗ്രത ഉള്ളവരായി ജീവിപ്പാൻ ദൈവം നമ്മെ ക്ഷണിക്കുകയാണ്. ധാർമ്മികതയുള്ള സത്യസന്ധമായ ഒരു വ്യക്തി ജീവിതം നയിക്കുവാൻ ദൈവം നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ഒരു സുബോധമുള്ള ജീവിതം നയിക്കുവാൻ ദൈവം തമ്പുരാൻ നമ്മെ ക്ഷണിക്കുകയാണ്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം എട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളാണ് ഇന്ന് ഒന്നാം പാഠമായി നാം വായിച്ച് കേട്ടത്. ബാബേൽ പ്രവാസകാലത്തെ പ്രവാചകനാണ് ദാനിയേൽ എന്ന് നമുക്കറിയാം. ദാനിയേൽ എന്ന വാക്കിന്റെ അർത്ഥം ദൈവം എൻ്റെ ന്യായാധി ന്യായാധിപതി, God is my judge. B C അഞ്ഞൂറ്റി മുപ്പതിൽ ഈ പ്രവചനം എഴുതി എന്ന് വിശ്വസിക്കുന്നു. ബി സി അറുന്നൂറ്റി അഞ്ച് ബാബിലോൺ ബാബിലോണിൽ പ്രവാസത്തിലേക്ക് കൊണ്ടുപോയവരുടെ കൂട്ടത്തിൽ ദാനിയേലും സ്നേഹിതന്മാരും ഉണ്ടായിരുന്നു. മൂന്ന് വർഷം രാജകൊട്ടാരത്തിൽ പരിശീലനം ലഭിച്ചു. ബേൽത്തശസ്സർ എന്ന പേര് കിട്ടി. ബേൽ എന്ന വാക്കിന്റെ അർത്ഥം അവൻ്റെ ജീവനെ സംരക്ഷിക്കണമേ എന്ന. എൺപത്തി അഞ്ച് വർഷം ജീവിച്ചിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ബി സി അറുന്നൂറ്റി അഞ്ച് മുതലാണ് പുസ്തകം ആരംഭിക്കുന്നത്. എന്നാൽ ബി സി അഞ്ഞൂറ്റി മുപ്പതിൽ ബാബിലോൺ സാമ്രാജ്യം തകർന്നു. പേർഷ്യ മേദ്യ സാമ്രാജ്യം നിലവിൽ വന്നു. ലോക ചരിത്രത്തിന്മേലുള്ള ദൈവത്തിന്റെ പരമാധികാരത്തെയാണ് ദാനിയേലിന്റെ പുസ്തകം വ്യക്തമാക്കുന്നത്. പഴയ നിയമത്തിലെ വെളിപ്പാട്. ഇന്ന് നമ്മൾ വായിച്ചു തുടങ്ങിയത് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം എട്ടാം വാക്യമാണ്. രാജാവ് ദാനിയേൽ പറയുകയാണ്, രാജാവിൻ്റെ ഭോജനം കൊണ്ടും അവൻ കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും തന്നെത്താൻ അശുദ്ധമാക്കുകയില്ല എന്ന് ദാനിയേൽ ഹൃദയത്തിൽ നിശ്ചയിച്ചു. നാം വിശുദ്ധരെങ്കിൽ, നാം നീതി പ്രവർത്തിക്കുന്നവരെങ്കിൽ നമുക്ക് ദൈവകൃപ ലഭിക്കും. അന്യനാട്ടിൽ പ്രവാസത്തിലിരിക്കുമ്പോഴും തൻ്റെ സംസ്കാരവും മതവും വിശ്വാസവും അടിയറ വെക്കുന്നതിന് ദാനിയേൽ തയ്യാറായില്ല. തെറ്റായ ശീലങ്ങൾ, തെറ്റായ ഭോജനം, തെറ്റായ ജീവിത രീതി, ഇതൊന്നും ദാനിയേലിനെ സ്വാധീനിച്ചില്ല. ഒഴുക്കിനനുകൂലമായി നീന്തുവാൻ വളരെ എളുപ്പമാണ്. എന്നാൽ ഒഴുക്കിനെതിരെ നീന്തുക എന്നത് വളരെ ദുഷ്കരമാണ്. നാം എന്തുകൊണ്ട് ഒഴുക്കിനെതിരെ നീന്തണം? പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. നാം ഈ ലോകത്തിൽ ജീവിക്കുന്നു എങ്കിലും ഈ ലോകക്കാരല്ല. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. നാം സ്വർഗീയ പൗരന്മാരാണ്. ചെറുപ്പത്തിലെ വളരെ ദൈവാശ്രയ ബോധത്തിൽ വളർത്തിയ വളർത്തപ്പെട്ട ദാനിയേൽ അന്യദേശത്തും ദൈവത്തിലുള്ള വിശ്വാസം മുറുകെ പിടിക്കുകയാണ്. തന്നെ അശുദ്ധമാക്കുകയില്ല എന്ന് അവൻ ആണയിട്ട് ഉറപ്പിച്ച് പറയുകയാണ്. എത്ര പ്രലോഭനം വന്നാലും ഇത് തൻ്റെ ഉറച്ച തീരുമാനമാണ്. ആസക്തികളിൽ നിന്ന് മോചനം പ്രാപിപ്പാൻ ഒരു ഉറച്ച തീരുമാനം അനിവാര്യമാണ്. നോ പറയാനായിട്ട് സാധിക്കണം. നമ്മൾ സാധാരണ പറയുന്ന കമ്പനി സേക്ക്, ഏയ് ഒരു സിപ്പ് കമ്പനി സേക്ക്, ഒരു പഫ്, ഒരു കമ്പനി സേക്ക്. ഈ കമ്പനി സേക്കാണ് നമ്മെ പലപ്പോഴും ആസക്തികളിലേക്ക് വലിച്ചിഴയ്ക്കുന്നത്. അവിടെ ഉറച്ച തീരുമാനത്തോടില്ല എന്ന് പറയാൻ എനിക്കും നിങ്ങൾക്കും ആയാൽ നാം രക്ഷപ്പെട്ടു എന്നതിന് സംശയമൊന്നുമില്ല. യാക്കോബിന്റെ ലേഖനം നാലാം അധ്യായം ഏഴാം വാക്യത്തിൽ നാം വായിക്കുന്നത്, യാക്കോബ് രേഖപ്പെടുത്തുന്നു, സാത്താനോട് എതിർത്ത് നിൽപ്പീൻ, അത് നിങ്ങളെ വിട്ട് ഓടിപ്പോകും. സാത്താനോട് എതിർത്ത് നിൽപ്പീൻ, അത് നിങ്ങളെ വിട്ട് ഓടിപ്പോകും. എല്ലാ തരത്തിലുമുള്ള ദുഷ്ടപ്രവൃത്തികളോടും എതിർത്ത് നിൽക്കുന്ന മനോഭാവം സമൂഹത്തിൽ ഒരു രൂപാന്തരത്തിന് കാരണമായിട്ട് തീരും. നമ്മൾ ദാനിയേലിൻ്റെ പുസ്തകത്തിൽ ദാനിയേലിൻ്റെ ചരിത്രവും അതുപോലെ ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവും അവരെക്കുറിച്ച് പഠിക്കുമ്പോഴും അത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. താൻ മൂന്ന് വട്ടം തൻ്റെ താമസ് താൻ താമസിക്കുന്ന വീടിൻ്റെ കിളിവാതിൽ യെരൂശലേമിന് നേരെ തുറന്നിട്ടുകൊണ്ട് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും താനെ പ്രാർത്ഥിക്കും. തൻ്റെ വിരോധികൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിനെയാണ് രാജാവിൻ്റെ മുമ്പിൽ അവനെതിരായിട്ട് കുറ്റം ആരോപിക്കുന്നത്. പക്ഷെ താൻ ചെയ്യുന്നത് നീതിയാണ്, താൻ ചെയ്യുന്നത് ഉടമ്പടിയുടെ ഫലമാണ് എന്ന് തിരിച്ചറിഞ്ഞ ദാനിയേൽ ഇതറിഞ്ഞിട്ടും, തനിക്കെതിരെ രേഖ എഴുതിച്ചു എന്നറിഞ്ഞിട്ടും തൻ്റെ ആ ശീലം താൻ മാറ്റിയില്ല, തൻ്റെ ആ പതിവ് താൻ നിർത്തിയില്ല. പതിവ് പോലെ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ജീവനുള്ള ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി ദാനിയേലെ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമോ അവൻ സിംഹക്കുഴിയിലേക്ക് എറിയപ്പെടുകയാണ്. എന്നാൽ സിംഹക്കുഴിയിൽ നിന്ന് രക്ഷിക്കുന്ന ഒരു ദൈവം, സിംഹത്തിൻ്റെ വായ അടച്ചു കളയുന്ന ഒരു ദൈവം ദാനിയേലിനെ വിടുവിച്ചു എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ദാനിയേൽ വിശ്വസിക്കുന്ന ദൈവത്തെ ആരാധിക്കുവാനുള്ള കൽപ്പന രാജാവ് പുറപ്പെടുവിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും നമ്മുടെ വിശ്വാസത്തെ മുറുകെ പിടിക്കുമ്പോൾ പ്രതികൂലങ്ങളുടെ മധ്യത്തിലും പ്രലോഭനങ്ങളുടെ മധ്യത്തിലും നാം വിശ്വാസത്തിൽ ഉറപ്പുള്ളവരാകുന്നു എങ്കിൽ അത് ഒരു സമൂഹത്തിൻ്റെ രൂപാന്തരത്തിന് വഴിതെളിക്കുമെന്നതിന് സംശയമൊന്നുമില്ല. ശദ്രക്കിൻ്റെയും മേശക്കിൻ്റെയും അബേദ്നെഗോവിൻ്റെയും ചരിത്രം പഠിക്കുമ്പോഴും അതുതന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഞാനും നിങ്ങളും സമൂഹത്തിൻ്റെ സമൂഹത്തെ സ്വാധീനിക്കാൻ കഴിവുള്ളവരായിട്ട് തീരണം. സമൂഹത്തെ സ്വാധീനിക്കാൻ കഴിവുള്ളവരായിട്ട് തീരണം. അല്ല, സമൂഹത്തെ രുചിപ്പിക്കുവാൻ, സമൂഹത്തിന് വെളിച്ചമേകുവാൻ ഞാനും നിങ്ങളും ബാധ്യസ്ഥരാണ് എന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ക്രിസ്ത്യാനി സത്യസന്ധനാകണം.
ക്രിസ്ത്യാനി വിശ്വസ്തനാകണം, പാപത്തോട് വേർവിട്ടവനാകണം. സ്വകാര്യ ജീവിതത്തിലും പൊതുജീവിതത്തിലും ഉന്നത മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുവാൻ ദാനിയേലിനെ പോലെ നമുക്കും ഇടയാകണം. അതുകൊണ്ട് ഞാൻ ദാനിയേലിനെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്, ഡെയർ നമ്മെ രക്ഷിക്കാൻ യേശു കർത്താവിന് മാത്രമേ പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിക്കണം. എന്താ പഴയ മനുഷ്യന്റെ കുഴപ്പം? പഴയ മനുഷ്യൻ ദുർനടപ്പുകാരനാണ്, അശുദ്ധിയുള്ളവനാണ്, അതിരാഗമുള്ളവനാണ്, ദുർമോഹമുള്ളവനാണ്, വിഗ്രഹ ആരാധനയായ അത്യാഗ്രഹമുള്ളവനാണ്. ഇങ്ങനെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിപ്പീൻ. അതാണ് പഴയ മനുഷ്യൻ. ആ പഴയ മനുഷ്യനെ അവൻ്റെ രാഗമോകാദികളോടുകൂടെ ഉരിഞ്ഞു കളഞ്ഞ് തന്നെ സൃഷ്ടിച്ചവൻ്റെ പ്രതിമപ്രകാരം പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിക്കണം. എനിക്ക് ഏറ്റവും ശക്തമായി പറയാനുള്ളത് അതാണ്. പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിക്കണം. ദാനിയ ദാനിയേലിനെ പോലെ. ദാനിയേൽ ഭവനത്തിൽ നിന്ന് അകന്ന് അന്യദേശത്ത് ആയിരിക്കുമ്പോൾ പോലും തനിക്ക് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. അമ്മയറിയില്ല, അപ്പനറിയില്ല, സഹോദരങ്ങൾ അറിയത്തില്ല, ബന്ധുക്കൾ അറിയത്തില്ല, സ്നേഹിതരറിയത്തില്ല, എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, ആരും ചോദിക്കാനില്ല. തന്നെയുമല്ല, ഇത് രാജാവിൻ്റെ കൽപ്പനയുമാണ്. എന്നാൽ he lived a life of personal integrity. രാജാവിൻ്റെ ഭോജനം കൊണ്ടും അവൻ കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും തന്നെത്താൻ അശുദ്ധമാക്കുകയില്ല എന്ന് ദാനിയേൽ ഹൃദയത്തിൽ നിശ്ചയിച്ചു. നമ്മുടെ നല്ല തീരുമാനങ്ങളിൽ, ദൈവവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് ഇടയാകണം. താൽക്കാലിക ലാഭത്തിനു വേണ്ടി അതൊരിക്കലും ബലി കഴിക്കരുത്. ദാനിയേലിനെ പോലെ പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിക്കണം. ഇന്ന് നമ്മൾ ഒന്നാം സങ്കീർത്തനമാണ് വായിച്ചത്. ഒന്നാം സങ്കീർത്തനം നമുക്കെല്ലാവർക്കും മനപ്പാഠമാണ്. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്, പാപികളുടെ വഴിയിൽ നിൽക്കരുത്, പരിഹാസികളുടെ ഇട ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. പിന്നെന്താ ചെയ്യേണ്ടത്? തൊട്ട് താഴെ പറയുന്നുണ്ട്, യഹോവയുടെ ന്യായപ്രമാണത്തിൽ രാപ്പകൽ ധ്യാനിക്കണം. യഹോവയുടെ ന്യായപ്രമാണത്തിൽ രാപ്പകൽ ധ്യാനിക്കണം. ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ഇന്ന് രാവിലെ വേദപുസ്തകം വായിച്ചവര് ഒന്ന് കൈപോക്കാമോ? Okay, thank you. ന്യായപ്രമാണം രാപ്പകൽ ധ്യാനിക്കണം. ഈ രാപ്പകൽ എന്ന് പറഞ്ഞ ഒരു ദിവസം എന്ന് പറയുന്ന ഒരു രാവും ഒരു പകലുമാണ്. രാപ്പകൽ ധ്യാനിക്കണമെന്ന് പറഞ്ഞാൽ എപ്പോഴും ധ്യാനിക്കണം. അപ്പോസ്തലൻ പറഞ്ഞു, എപ്പോഴും പ്രാർത്ഥിപ്പീൻ, അല്ലെ, ഇടവിടാതെ സ്തോത്രം ചെയ്യുവിൻ എന്ന് പറയണ്ട. എന്ന് പറഞ്ഞതുപോലെ രാവും പകലും ന്യായപ്രമാണം ധ്യാനിക്കണം എന്ന് പറഞ്ഞാൽ ദൈവവചനത്തിൽ അഡിക്റ്റ് ആകണം. നാം ദൈവവചനത്തിൽ അഡിക്റ്റ് അല്ലാത്തത് കൊണ്ടാണ് ലഹരിയുടെ അഡിക്റ്റായിട്ട് തീരുന്നത്, ആസക്തികളിൽ ചെന്ന് പെടുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിക്കണം. അത് ദൈവവചനത്തിന് അടിസ്ഥാനമായിരിക്കണം. ദൈവവചനത്തിന് അടിസ്ഥാനപ്പെട്ട പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിക്കണം. ഇനി നാം ഗദരദേശത്തെ ആ സൗഖ്യമായ ഭൂതഗ്രസ്തനെ നോക്കുമ്പോൾ അവൻ പുതുക്കം പ്രാപിച്ചു. ഇതുവരെ കല്ലറകളിൽ ഓടിച്ചാടി നടന്നവൻ, കല്ലുകൊണ്ട് സ്വയം ചതച്ചവൻ, സ്വയം മരിച്ചുകൊണ്ടിരുന്നവൻ, ഇവനിപ്പോൾ സൗഖ്യമായി, വസ്ത്രം ധരിച്ചു, സുബോധം പൂണ്ട് യേശുവിൻ്റെ കാൽക്കലിരിക്കുകയാണ്. യേശു അവിടെ നിന്ന് പുറപ്പെടാൻ തുടങ്ങി. അപ്പോൾ അവൻ പറയാണ്, ഞാനും കൂടെ വരികയാണ്, ഞാനും കൂടെ വരികയാണ്. അപ്പോൾ യേശു അവനോട് പറഞ്ഞു, കർത്താവ് നിനക്ക് ചെയ്തതൊക്കെയും നിന്നോട് കരുണ കാണിച്ചതും നീ പോയി പ്രസ്താവിക്ക എന്ന് പറയുക. നീ എൻ്റെ കൂടെ വരണ്ട, പക്ഷെ നിനക്കൊരു ദൗത്യമുണ്ട്. പുതുക്കം പ്രാപിച്ച പുതിയ മനുഷ്യനൊരു ദൗത്യമുണ്ട്. കർത്താവ് നിനക്ക് ചെയ്തത്, നിന്നോട് കരുണ കാണിച്ചത് പ്രസ്താവിക്ക. ദൈവത്തിന്റെ കരുണയല്ലേ ഞാനും നിങ്ങളും ഇന്നായിരിക്കുന്നത്? ദൈവത്തിന്റെ കൃപയല്ലേ ഞാനും നിങ്ങളും എന്ന് നമുക്ക് ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് ഘോഷിക്കുവാൻ നമുക്കിടയാകണം. അവൻ പോയി ദെക്കപ്പൊലി നാട്ടിൽ പ്രസംഗിച്ചു, പ്രസ്താവിച്ചു. ഡെക്കാപോളിസ് പത്ത് പട്ടണങ്ങൾ, ടെൻ സിറ്റീസ്, യോർദാന്റെ തീരത്തെ പത്ത് നഗരങ്ങൾ. അലക്സാണ്ടർ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ പലസ്തീനും സിറിയയും അദ്ദേഹം ആക്രമിച്ചു. അങ്ങനെ കുടിയേറിയ യവനന്മാരാണ് ഈ ഡെക്കാപോളിസിൽ താമസിക്കുന്നത്. അവരുടെ ഇടയിലാണ് ഇവൻ സുവിശേഷം അറിയിച്ചത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും കർത്താവിൻ്റെ ഒരു സാക്ഷിയായി തീരണം. ഈ ഭൂതഗ്രസ്തൻ കർത്താവിൻ്റെ സാക്ഷിയായി തീർന്നതുപോലെ നാമും കർത്താവിനെ സാക്ഷിക്കണം. കർത്താവ് നമ്മ നമ്മെ നടത്തിയ വിധങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാൻ എനിക്കും നിങ്ങൾക്കും ഇടയാകണം. നൂറ്റി പതിനാറാം സങ്കീർത്തനം നാം വായിക്കുമ്പോൾ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവൻ എന്ത് പകരം കൊടുക്കും? ഞാൻ രക്ഷയുടെ പാനപാത്രം എടുത്ത് യഹോവയുടെ നാമം സകല ജനവും കാൺകെ കഴിക്കും. പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിക്കണം. ദാനിയേലിനെ പോലെ സത്യസന്ധമായ വിശ്വസ്തമായ ഒരു ജീവിതം നയിക്കാം. ദൈവ ദൈവവചനം ജീവിതത്തിൻ്റെ അടിസ്ഥാന പ്രമാണമായി സ്വീകരിക്കാം. ഭൂതഗ്രസ്തനെ പോലെ കർത്താവ് അവന് നൽകിയ സൗഖ്യത്തെ നാടെങ്ങും ഘോഷിച്ചതുപോലെ നമുക്കും കർത്താവിൻ്റെ സാക്ഷികളാകാം. ആയതിന് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവ് മൂലം നമുക്കെല്ലാവർക്കും കൃപ ചെയ്യുമാറാകട്ടെ. ആമേൻ. ഇപ്പോൾ പിതാവായ ദൈവത്തിനും പുത്രനായ ദൈവത്തിനും പരിശുദ്ധാത്മാവായ ദൈവത്തിനും സകല ബഹുമാനവും മഹത്വവും കാലാവസാനം കൂടാതെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.